പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, സ്നേഹ വീട് വിഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഫിലിപ്പിയർ ലേഖനത്തിൽ 4-ാമത്തെ അധ്യായം 19-ാം തിരുവചനത്തിൽ പ്രകാരം അരുളി ചെയ്യുന്നു: എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നമ്മളൊക്കെ പലപ്പോഴും ആവശ്യങ്ങൾക്കായി, പലവിധ ആവശ്യങ്ങൾക്കായി ഒത്തിരി വിഷമിക്കുന്നവരാണ്. പല കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നില്ല. പല പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല. ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി ആവശ്യമുള്ളതെല്ലാം നൽകുമെന്ന് പൂർണ്ണമായ വിശ്വാസം, ദൈവം എൻ്റെ കാര്യത്തിൽ ഇടപെടും, എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്നാണ് സഭാപ്രസംഗൻ പറയുക. ആ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ദൈവം നൽകും. ഈ വചനം ഏറ്റുപറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവം അത്ഭുതം പ്രവർത്തിക്കും, കൃപയ്ക്ക് മേൽ കൃപ വർഷിക്കും. കർത്താവേ, അങ്ങയുടെ ആത്മാവിനാൽ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളങ്ങ് അഭിഷേകം ചെയ്യണമേ. ഈ സുപ്രഭാതത്തിൽ കർത്താവെ, പലവിധ കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കുന്ന കർത്താവെ, അസ്വസ്ഥമായിരിക്കുന്ന കർത്താവെ, ഒത്തിരി മക്കൾ ഈ ലോകത്തെമ്പാടുമുണ്ട്. കർത്താവെ, അങ്ങ് ഇടപെടണമേ. കർത്താവെ, ഹൃദയം നുറുങ്ങിയ അവസ്ഥ, രോഗത്താൽ വിഷമിക്കുന്ന അവസ്ഥ, കർത്താവെ, പലവിധ തകർച്ചകളാൽ വിഷമിക്കുന്ന അവസ്ഥ, കർത്താവെ, സാമ്പത്തികമായ മേഖല കടബാധ്യതയാൽ വിഷമിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് കർത്താവെ, മക്കളെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കർത്താവെ, കുടുംബനാഥൻ്റെ കുറവുകൾ, കുടുംബനാഥയുടെ കുറവുകൾ, കർത്താവെ, മക്കളുടെ കുറവുകൾ, മാതാപിതാക്കളുടെ കുറവുകളെ ഓർത്തല്ല ഒത്തിരി മക്കളെ വിഷമിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. കർത്താവെ, കൃപയ്ക്ക് മേൽ കൃപ വർഷിക്കണമേ. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഈ സുപ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾക്ക് ആത്മീയവും ഭൗതികവുമായ നന്മകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. Hallelujah, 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 hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.